നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. കൂട്ടക്കുഴപ്പത്തിന്റെ മേളക്കൊഴുപ്പ്. ദേശീയ ഗെയിംസ് നടത്തിപ്പിലെ അഴിമതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോടിയേരി ബാലകൃഷ്ണൻ. മോഹൻലാലിനെ മുൻനിർത്തി അഴിമതി നടത്താൻ യു ഡി എഫ് ശ്രമം. ഇക്കാര്യത്തിൽ ലാലിന് തെറ്റുപറ്റിയെന്ന് കരുതുന്നില്ലെന്നും കോടിയേരി. ദേശീയ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിലെ കുഴപ്പങ്ങൾക്കു കാരണം ലാലിസമെന്ന് കെ മുരളീധരൻ. നൃത്തം ചെയ്യേണ്ടവർ പാട്ടുപാടി, പാട്ടുപാടേണ്ടവർ നൃത്തം ചവിട്ടി. മുരളീധരൻ ഗെയിംസ് അക്രഡിറ്റേഷൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറിയത് അവസാന നിമിഷം. ഏകാധിപതിയോ ബേദിയോ? ഡൽഹിയിൽ ബി ജെ പിക്ക് തിരിച്ചടി. കിരൺ ബേദിയുടെ പ്രചരണ ചുമതലയുള്ള നരേന്ദ്ര ടണ്ഡൻ പാർട്ടി വിട്ടു. ബേദിയുടെ ഏകാധിപത്യ നയം അസഹ്യമെന്ന് ടണ്ഡൻ. പാർട്ടി അധ്യക്ഷൻ അമിത്ഷായ്ക്ക് സംസ്ഥാന നേതാക്കളുടെ പരാതി. ഡൽഹിയിൽ മോദിയുടെ പ്രചരണ റാലിക്ക് തൊട്ടുപിന്നാലെ ബി ജെ പിക്ക് ആഘാതമായി പ്രമുഖ നേതാവിന്റെ രാജി. ലഹരിക്കേസിൽ ഇരുൾ വഴികൾ. കൊച്ചിയിലെ കൊക്കൈൻ കേസിൽ അന്വേഷണം പ്രമുഖരിലേക്ക്. ഷൈൻ ടോം ചാക്കോയുടെ ഉന്നത ബന്ധങ്ങൾ അന്വേഷണത്തിൽ. അറസ്റ്റിലായ ബ്ലസ്സി സിൽവസ്റ്ററും രേഷ്മ രംഗസ്വാമിയും രാജ്യാന്തര മയക്കുമരുന്ന് കണ്ണികളെന്ന് സംശയം. ചോദ്യം ചെയ്യൽ തുടരുന്നു. കൊക്കൈൻ പിടിച്ചെടുത്ത കൊച്ചിയിലെ ഫ്ളാറ്റിന്റെ ഉടമ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഇടപാടുകളും നിരീക്ഷണത്തിൽ. യുവതികളെ മറയാക്കി ഷൈൻ ടോം ചാക്കോയെ രക്ഷപ്പെടുത്താനും ഉന്നത ശ്രമം. രണ്ടു ദിവസമായിട്ടും പോലീസ് ഇരുട്ടിൽ തന്നെ. അനുനയത്തിന്റെ നയതന്ത്രം. ഒബാമയെ വശത്താക്കാൻ ചൈനീസ് വിരോധം. ഇനി ചൈനയെ സുഖിപ്പിക്കാൻ കൂട്ട സന്ദർശനം. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനയിലേക്ക്. സുഷമയും ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച ഇന്ന്. ഇന്ത്യയ്ക്കു നേരെ ചൈനയുടെ സംശയദൃഷ്ടി യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഡൽഹി സന്ദർശനത്തെ തുടർന്ന്. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.